നമസ്കാരം. ലബനാനിൽ Israel വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റിരണ്ടായി ഉയർന്നിരിക്കുന്നു എന്നതാണ് ഇന്ന് രാവിലെ മുതൽ വന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. ഇസ്രായേലിൽ അടിയന്തരാവസ്ഥയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് മുന്നറിയിപ്പ് സൈറണുമായി മുഴക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ സൈന്യം എന്നുകൂടി പറയാം. ലബനാനിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേറെ പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വ്യോമാക്രമണത്തിന് ഇസ്രായേലിന് തിരിച്ചടിയുമായി തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ രംഗത്തെത്തുന്നു എന്നതാണ് പ്രധാന വാർത്ത. വടക്കൻ ഇസ്രായേലിലെ പ്രധാന നഗരമായ ഹൈഫയിലേക്ക് നിരവധി റോക്കറ്റുകൾ തൊടുത്തു. ഹൈഫയിലെ Israel സൈനിക വ്യവസായ സമുച്ചയത്തിന് നേരെ അടക്കമുള്ളതാണ് ഹിസ്ബുള്ള റോക്കറ്റ് വിക്ഷേപിച്ചതായി വാർത്താ ഏജൻസിയായ അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ രണ്ടാം തവണയാണ് ഹിസ്ബുള്ള ഹൈഫയിൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നും പറയുന്നുണ്ട്. ഞായറാഴ്ചയും നഗരത്തിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഹൈഫയ്ക്ക് വടക്കുള്ള റാഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോപ്സിന്റെ റിസർവ് ആസ്ഥാനത്തും അമിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി തന്നെ ഹിസ്ബുള്ള അറിയിക്കുന്നുണ്ട്. റോക്കറ്റുകൾ പതിച്ച സാഹചര്യത്തിൽ ഹൈഫയിലടക്കം Israel മുന്നറിയിപ്പ് സൈറൺ മുഴക്കി. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം വ്യാപിച്ചതിനാൽ തന്നെ വടക്കൻ ഇസ്രായേലിലുടനീളം അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗത്തും മുന്നറിയിപ്പ് സൈറൺ മുഴക്കിയതായി തന്നെ സൈന്യം അറിയിച്ചു. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടി ഒളിക്കുകയാണ് എന്നും തിങ്കളാഴ്ച വൈകുന്നേരം സൈറൺ മുഴങ്ങിയതിനാൽ ഹൈഫയിലെ താമസക്കാർ അഭയം തേടി ഓടിയതായി എ എഫ് പി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നൂറ്റി എൺപതോളം പ്രൊജക്ടൈലുകളും ഒരു ഡ്രോൺ Israel വ്യോമാതിർത്തിയിലേക്ക് കടന്നതായി സൈന്യം അറിയിച്ചു. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഇസ്രായേലിൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭരണകൂടം. സെപ്റ്റംബർ മുപ്പത് വരെയാണ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതേസമയം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ അലി കറാക്കി കൊല്ലപ്പെട്ടെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ വധശ്രമം പരാജയപ്പെട്ടെന്ന് ലബനാൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഹിസ്ബുള്ള സൈനിക നേതൃത്വ നിരയിലെ മൂന്നാമത്തെ വ്യക്തിയാണ് അലി കറാക്കി. ആദ്യ റാങ്കിലുള്ള ഫുആദ് ഷുക്കൂറിനെയും രണ്ടാമനായ ഇബ്രാഹിം ആഖിലിനെയും Israel കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അലി ഖറാക്കിയെയും കൊലപ്പെടുത്തിയെന്നാണ് അവകാശവാദം. എന്നാൽ ഇത് തള്ളുകയാണ് ഹിസ്ബുള്ള. രണ്ടായിരത്തി ആറിന് ശേഷം ഏറ്റവും അധികം ആളുകൾ ലബനാനിൽ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു തിങ്കളാഴ്ച. രാവിലെ മുതൽ കിഴക്കൻ തെക്കൻ ലബനാനിൽ ആരംഭിച്ച വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റിരണ്ടായെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഇരുപത്തിനാല് പേർ കുട്ടികളും നാൽപ്പത്തിരണ്ട് പേർ സ്ത്രീകളുമാണെന്ന് ലബനാൻ തന്നെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
ജനവാസ കേന്ദ്രങ്ങളിലാണ് Israel ബോംബിട്ടത്. അതുകൊണ്ട് തന്നെ ഗസയിലേതിനും സമാനമായ ലബനാനിലും സാധാരണക്കാർക്കും നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. വീടുകൾക്കും ആരോഗ്യ കേന്ദ്രങ്ങൾക്കും വ്യാപാര താമസ കെട്ടിടങ്ങൾക്കും നേരെയാണ് Israel സേന ആക്രമണം അഴിച്ചുവിടുന്നതെന്ന് പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകളെ പോലും Israel സൈന്യം വെറുതെ വിട്ടില്ലെന്നും ആക്രമണം ഭയന്ന് വാഹനങ്ങളിൽ കയറി രക്ഷപ്പെടുന്നവരെയും ആക്രമിക്കുകയാണെന്നും ആരോഗ്യമന്ത്രി ഫിറാസ് അബ്യാദ് പറഞ്ഞു. നേരത്തെ വടക്കൻ Israel മേഖലയിൽ ലബനാനുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്ത് മാത്രമായിരുന്നു ആക്രമണമെങ്കിൽ തിങ്കളാഴ്ച വ്യാപക ആക്രമണമാണ് Israel നടത്തിയത്. ലബനനിലുടനീളം തന്നെ ആയിരത്തിലധികം സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് Israel സൈന്യം അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് നേരെയാണ് ആക്രമണം എന്നാണ് Israel വാദമെങ്കിലും ഇരയാകുന്നവർ സാധാരണക്കാരനാണ്. അതേസമയം വീടുകളും മറ്റു കെട്ടിടങ്ങളും ഉടൻ ഒഴിയണമെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ലബനിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.